അഞ്ച് വർഷം മുമ്പ് ഞാൻ കൊണ്ടുവന്ന പൂച്ചക്കുട്ടിയാണ് കേട്ടോ ഈ വീടിൻ്റെ സിറ്റൗട്ടിൽ കിടക്കുന്നത്. അവൾക്ക് ഞാൻ കുറിഞ്ഞി എന്നാണ് പേരിട്ട്. അപ്പോൾ അവളുടെ കുട്ടികളും കുട്ടികളുടെ കുട്ടികളൊക്കെ ആയിട്ടുള്ള പൂച്ചക്കുട്ടികളാണ് നമ്മുടെ വീട് നിറയെ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പൂച്ചക്കുട്ടികളെ തട്ടിമുട്ടിയിട്ട് ഇപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ഇവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാ ഉണ്ണിപ്പൂച്ചയും മറ്റുള്ള ചെറിയ പൂച്ചക്കുട്ടികളൊക്കെ കാറ്റ് ഫുഡും പാലൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെ ബാക്കിലുള്ള വർക്ക് ഏരിയയുടെ പിന്നിലുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ നായക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെന്നാ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബിസ്ക്കറ്റ് ബ്രെഡൊക്കെ ആകുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതൊന്നും നായക്കുട്ടിക്ക് കൊടുക്കണോണ്ട് അവർക്ക് യാതൊരു അലോഹ്യവും ഇല്ല കേട്ടോ. അപ്പോൾ അവരതൊന്നും കഴിക്കാനൊന്നും പോവില്ല. ഇപ്പോൾ പിന്നെ അവർക്ക് നായക്കുട്ടിയോടുള്ള ദേഷ്യവും പേടിയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നായക്കുട്ടി ഇവിടെ രാവിലെ നേരത്തെ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏഴരയൊക്കെ ആയിട്ടേ ഉള്ളൂ സമയം കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുടി കഴിഞ്ഞതും നായക്കുട്ടിക്ക് അങ്ങനെ ഭക്ഷണം നോക്കുമ്പോൾ അവ അവിടെ വന്നിരിക്കുന്നു. അപ്പം എന്നാൽ അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബ്രെഡും കുറച്ച് ബിസ്ക്കറ്റ് പാലൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എങ്ങനെ കാണുമ്പോൾ മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. പക്ഷെ അവൻ നന്നായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എന്താ വെച്ചാൽ അവൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് സ്മെല്ലായിരുന്നു കേട്ടോ. ആ സ്മെല്ലൊക്കെ ആ മുറിയൊക്കെ ഉണങ്ങിയിട്ട് അതിനുള്ള ബ്ലഡും വെള്ളം വരലൊക്കെ നിന്നിട്ടേ ഇപ്പോൾ അങ്ങനെ സ്മെല്ല് അധികം സ്മെല്ലില്ല, എന്നാലും ചെറിയ സ്മെല്ലുണ്ട്. അപ്പം ഞാൻ പൈപ്പും കൊണ്ട് ഇവൻ്റെ മേത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുളിപ്പിക്കാനുള്ള ശ്രമം നടത്തി, സമ്മതിക്കുന്നില്ല കേട്ടോ. ഭയങ്കര പേടിയാണ് കേട്ടോ മനുഷ്യരാണ്, എന്തൊരു പേടിയാണെന്നറിയോ. അത് പക്ഷേ അതിന് ഒരുപാട് അടി എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അത് കാരണം കൊണ്ടാണ് തോന്നുന്നുണ്ട് അതിന് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ഗുളിക കൊടുത്തു കേട്ടോ, നിയോമാക്ക് എന്നുള്ള ഗുളിക. ഇനി ഒരു ഒരെണ്ണം കൂടി കൊടുക്കാണ്ട്. അപ്പോൾ അതും കൂടി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൂടി കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ വാലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതിന് ഹെയർ വരിക, ഇത് മറ്റുള്ള ഡോഗ്സിനെ പോലെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്തായാലും ആളിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്ക്, ഉണ്ണിപ്പൂച്ചയ്ക്ക് ഈ നായയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ണിപ്പൂച്ച കണ്ടോ കളിക്കണ നോക്കിയൊക്കെ നായക്കുട്ടിയുടെ അടുത്ത്. അവനാണെങ്കിൽ ഒന്നും ചെയ്യില്ല കേട്ടോ. പൂച്ചക്കുട്ടികളോടൊക്കെ സത്യം പറഞ്ഞാൽ അതിന് നല്ല സ്നേഹമാണ് കേട്ടോ. ഇന്നലെ ഒരു ദിവസം ഒരു നായ വന്നിട്ട് ഇതേനും പോയപ്പോഴേക്കും എന്താ കുറച്ചിട്ട് നായ ഓടിച്ചു വിട്ടു കേട്ടോ. അപ്പൊ എന്താ എൻ്റെ വീഡിയോ എടുക്കുകയാണോ പറഞ്ഞിട്ട് ഉണ്ണിപ്പൂച്ച നോക്കുകയാണ് കേട്ടോ. നായക്കുട്ടി നോക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പൊ അവർക്ക് അറിയുന്നുണ്ട് കേട്ടോ ഞാനിതൊക്കെ എടുക്കണതൊക്കെ അവർ അറിയുന്നുണ്ട്. അപ്പോൾ പാലും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചിട്ട് നായക്കുട്ടി അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ രാവിലെ. അപ്പോൾ പൂച്ചക്കുട്ടികളൊക്കെ ഇങ്ങനെ തൊടിക്കോടി അതിനും ഇതിനൊക്കെ കുറച്ച് നേരം കളിക്കും. എന്നിട്ടാണ് അവരെ മുകളിൽ കൊണ്ടാക്കുക കേട്ടോ. പിന്നെ ഞാൻ ചോറ് കൊടുക്കുന്ന സമയത്താണ് തുറന്നു വിടുക. അപ്പോൾ ഇതാ നായക്കുട്ടിക്ക് കുറച്ച് വെള്ളവും ഞാൻ പാലും ബിസ്ക്കറ്റൊക്കെ കഴിച്ച പാത്രമൊക്കെ കഴുകിയിട്ട് അവിടെ കമിഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറൊക്കെ വെക്കുന്ന സമയത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇന്ന് അവർക്ക് മീനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നത്തളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നത്തൽ കൊണ്ടുവന്ന സുഖമാണ് കേട്ടോ നേരാക്കാനൊക്കെ. മറ്റേത് തല കളയണം, അത് കളയണം, ഇത് കളയണം. ഇതാവുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കളയാനൊന്നുമില്ല. ഒരു മൂന്നാല് വട്ടം നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതാ മൂന്നാല് വട്ടമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കും. പിന്നെ ഈ കൊണ്ടുവന്ന കവറൊക്കെ ഞാൻ കഴുകിയിട്ട് അവിടെ ഇങ്ങനെ ബാക്കിൽ കമ്പി വേലിയിൽ കൊണ്ട് തൂക്കുകയാണ് കേട്ടോ ചെയ്യുക. പണ്ടൊക്കെ ഞാനിങ്ങനെ കൊണ്ടുവന്ന് കളയുമ്പോഴേ കവറൊക്കെ കളയുമ്പോൾ കുറിഞ്ഞി അതൊക്കെ കടിച്ച് എടുത്തു കൊണ്ടുവരിക ആ മീനിൻ്റെ സ്മെല്ല് കാരണം കൊണ്ട്. അപ്പോൾ മീനൊക്കെ കഴുകി കവറൊക്കെ കഴുകിയിട്ട് അവിടെ കൊണ്ടുപോയി തൂക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ മീനൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ചെറിയ പൂച്ചക്കുട്ടികളൊക്കെ മുകളിലാണ് കേട്ടോ, താഴെ ഒരു മൂന്നാല് പൂച്ചക്കുട്ടികൾ മാത്രമേ ഉള്ളൂ. അവർ പിന്നെ ഞാൻ അപ്പുറത്താക്കിയിട്ടാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അവർക്ക് പച്ചമീൻ കൊടുക്കാതെ അവർ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് മീനിട്ട് കൊടുക്കട്ടെ പറഞ്ഞിട്ട് മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ പൂച്ചക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതമാണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും പൂച്ചക്കുട്ടികളൊക്കെ ഇങ്ങനെ പ്രസവിക്കാറൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. പൂച്ചക്കുട്ടികളൊക്കെ പ്രസവമൊക്കെ ഗർഭിണികളാണ് രണ്ടുപേരൊക്കെ. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടൊരു കൂടൊക്കെ പണിയണമെന്ന് മനസ്സിലുണ്ട് കേട്ടോ. താഴെ തന്നെ നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നനയാത്ത തരത്തിൽ നന്നായിട്ട് പണിയണം. ഇപ്പോൾ മുകളിൽ സൗകര്യമുള്ള കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. അവിടെ പണി കഴിയുമ്പോൾ എന്തായാലും കുട്ടികളുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആവണ സമയത്ത് അവിടെയൊക്കെ പണിയണം. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ മുകളിൽ റൂമൊക്കെ എടുത്തത്. കാരണം താഴെ തീരെ സൗകര്യം കുറവാണ്. അപ്പോൾ പൂച്ചക്കുട്ടികളെ നമുക്ക് എന്തായാലും താഴെ ഇറക്കേണ്ടി വരും. അപ്പോൾ ആദ്യം അവർക്കുള്ളത് ചെയ്യണം. അപ്പോൾ താഴെ ചെയ്യണം എന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ വേവിച്ച മീനുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. ഇന്നലെയല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് വേവിച്ച് വെച്ച മീനിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഞാൻ അത് കൂട്ടിയിട്ട് എന്നാൽ ചോറ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് നത്തൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ നത്തലൊക്കെ കൂട്ടി കുഴച്ചിട്ട് അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള മീനൊന്നും അങ്ങോട്ട് വേവിച്ച് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എന്നാൽ വേവിച്ച് വെക്കാം. അപ്പം അതൊരു രണ്ട് മൂന്ന് ദിവസത്തിനായി, മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. നാല് ദിവസത്തേക്കൊന്നും പോകാറില്ല, മൂന്ന് ദിവസം മാക്സിമം. അതിപ്പോൾ ഒരു കിലോ മീൻ കൊടുന്നാൽ മൂന്ന് ദിവസം കേട്ടോ. അപ്പം ഞാനിന്ന് അടുക്കളയിലേക്ക് വന്നപ്പോൾ അച്ചുവാണ് കേട്ടോ കുക്കിങ്. അപ്പോൾ ചോറൊക്കെ ഞാൻ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ വാർത്ത് മുട്ടിട്ട് വെക്കാനൊന്നും അറിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് കൂട്ടാനൊക്കെ അവൾ വെക്കാന്ന് പറഞ്ഞിട്ട് അവൾ ഉരുളൻകിഴങ്ങ് ഉള്ളിയും തക്കാളിയൊക്കെ കൂടി ഒരു സാമ്പാർ പോലെ വെച്ചിരിക്കുകയാണ്. പിന്നെ പടവലങ്ങയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആവുക കാരണം കൊണ്ടാണ് കേട്ടോ അപ്പോൾ ഈ ഹെൽപ്പ്. അത് കാരണം കൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട് ഈ പൂച്ചക്കുട്ടികളുടെ കാര്യത്തിനൊക്കെ ഇങ്ങനെ നടക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പൊരി വെയിലും കൊണ്ടിട്ടുള്ള നടപ്പ് തന്നെയാണ് കേട്ടോ. അവരുടെ പിന്നാലെ പാത്രം എടുത്തിട്ടും കൊടുത്തിട്ടും കഴുകിയിട്ടും പിടിച്ചിട്ടും അങ്ങോട്ട് ഓടിയ വിളിച്ചിട്ടും അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഉച്ചത്തെ വെയിൽ മുഴുവൻ ഞാൻ കൊള്ളണുണ്ട്. അപ്പോൾ അവള് ഇന്ന് ഞാൻ കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ പരീക്ഷണങ്ങളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ വെക്കുന്നുണ്ട്, അങ്ങനെയല്ലേ പഠിച്ചു വരിക. അപ്പോൾ അവളിപ്പോൾ ഇനി ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ മൂത്ത ആളിപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. ഇത് അവളിപ്പോൾ ഒരു വർഷം കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാങ്കിൻ്റെ. ഇപ്പോൾ അത് അവളുടെ പരീക്ഷകളൊക്കെ എഴുതിയിട്ട് എൻട്രൻസ് പരീക്ഷയൊക്കെ എഴുതാനുള്ള ഓരോ പുറപ്പാടിലാണ്. രണ്ട് മൂന്നെണ്ണമൊക്കെ എഴുതി ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതാ ഹരിതകർമ്മസേനക്കാർ വന്നിട്ട് പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ മാസം മാസം വന്നിട്ട് അമ്പത് രൂപ കൊടുക്കും കേട്ടോ.
അമ്പത് രൂപ കൊടുത്തിട്ട് ചിലപ്പോൾ എല്ലാ മാസമൊന്നും ഞാൻ കൊടുക്കില്ല, ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് കൊടുക്കുക കേട്ടോ. കാരണം ഇവർ വരണ സമയത്ത് നമ്മൾ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ ഈ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണ തിരക്കിലാവും. അപ്പം ഞാൻ പിന്നെ തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഈ മാസമാണ് കൊടുക്കണത്. അപ്പോൾ അവരതൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി പൂച്ചക്കുട്ടികൾക്ക് ചോറ് കൊടുക്കണം.
അച്ചു, നമുക്ക് ചോറ് കൊടുക്കാൻ ഒന്ന് നന്നായി തിളച്ച ഓഫാക്കൂ.
അപ്പം ഞാൻ ആ ചോറ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മറ്റുള്ള മീൻ വേവിച്ച് വെക്കുകയാണ് കേട്ടോ.
ഏ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഇളക്കുക.
അപ്പം അത് അടുപ്പത്ത് വെച്ചിട്ട് അച്ഛനോട് നോക്കാൻ പറഞ്ഞിട്ട് പോവുകയാണ്.
ഏഹ് എന്നിട്ട് ഓഫാക്കി വെക്കുക കേട്ടോ.
അപ്പം ഇനി താഴെയുള്ള പൂച്ചക്കുട്ടികൾക്കും ചോറ് കൊടുക്കണം, മുകളിലത്തെ പൂച്ചക്കുട്ടികൾക്കും ചോറ് കൊടുക്കണം.
പിന്നെ അടുപ്പത്ത് മാത്രം അടുപ്പ് കേട്ടോ. പൂച്ചക്കുട്ടികളൊന്നും മറ്റുള്ളവർക്ക് ചൂട് കണ്ടു വേഗം.
പിന്നെ നമ്മുടെ നായക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, അവനും ചോറ് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് താഴെ ഉള്ള ഒരു വർക്ക് ഏരിയ ആണ് കേട്ടോ. ഈ വർക്ക് ഏരിയ ഒക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഇത്ര സൗകര്യം. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പൂച്ചക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദൈവം ശരിയാക്കി തന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. മുകളിൽ എടുത്തതും അല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പോയിണ്ടാവും കേട്ടോ. ഈ റോഡ് സൈഡ് ആവുക കാരണം കൊണ്ട്. അല്ലാതെ നമുക്ക് ഇത്തിരി തൊടിയുടെ ഉള്ളിലൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്കിതൊന്നും ആവശ്യമില്ല. അവരവരെ സ്വതന്ത്രമായിട്ട് ഫുഡും കഴിച്ചിട്ട് അവർ വളർന്നിട്ടുണ്ടാവും. നമുക്ക് ഈ റോഡ് സൈഡ് ആവുക കാരണം കൊണ്ട് ഇങ്ങനെയൊക്കെ കുറച്ച് സൗകര്യങ്ങൾ എന്തോ ദൈവം എന്നോട് ചെറിയ കരുണ കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാനൊക്കെ ഇപ്പം എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. കാരണം നമുക്ക് നമ്മുടെ സൗകര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ നായക്കുട്ടി ഇവിടെ വെയിലാണ്, അപ്പോൾ അവ അവിടെ തണുപ്പത്ത്. അപ്പം ഞാൻ ഈ തണുപ്പത്ത് വെച്ചിട്ട് അവന് ഫുഡ് കൊടുക്കാറ്. അപ്പം ഞാനിതാ അവനാണോ അവളാണോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ, അവനാ അവളാണെന്നൊക്കെ തോന്നണത്. അപ്പം ഇതാ ഞാൻ അവന് ചോറ് കൊടുക്കാം. അപ്പോൾ ചെറിയ പൂച്ചക്കുട്ടികൾ അവിടെ മുകളിൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞങ്ങൾക്ക് ചോറ് തരുവോ ഞങ്ങൾക്ക് തരുവോ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. അപ്പം ഇതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കഴിക്കട്ടെ. അപ്പോൾ കണ്ടോ വാലൊക്കെ കണ്ടോ, ഒരു പ്രത്യേക സ്കിന്നും കാര്യങ്ങളൊക്കെ കണ്ടോ, അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഈ നായ്ക്കുട്ടി എത്രയോ ഭേദാലോ എന്ന് പറയും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ പ്രസവ പട്ടിയാണെങ്കിൽ ഇതൊക്കെ പ്രസവിക്കും, കുട്ടികളുണ്ടാവുമല്ലോ. ആ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ അമ്മ അങ്ങനെ തലമുറകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കോല അങ്ങനെയാണ് പാവം. അതെങ്ങനെയോ നമ്മൾ ഈ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക കാരണം കൊണ്ടാ തോന്നണേ അതങ്ങനെ ആ മീനിൻ്റെ സ്മെല്ലൊക്കെ പിടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് പെട്ടതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ ഫുഡൊക്കെ ആൾ കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇവർക്കൊക്കെ കൊടുക്കും. ഞാൻ മുമ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പം നമുക്കിപ്പോൾ അത് അങ്ങനെ ഇപ്പം എല്ലാം അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പറയാത്തത്. അപ്പോൾ ഇതാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെറിയ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക. അപ്പോൾ അവർ മുകളിലാണ് കേട്ടോ. അപ്പോൾ അവരെ തുറന്നിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. അവർ ഭയങ്കര ബഹളമാണ്. സത്യം പറഞ്ഞാൽ അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്, അവരാണ് ചെറിയ കുട്ടികൾ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഭയങ്കര ബഹളക്കാരാ. അത് കാരണം കൊണ്ട് ഞാൻ ലാസ്റ്റിലേക്ക് ആക്കണത്. അപ്പോൾ അതാ ചോറ് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ.
അപ്പോൾ ആ ചോറ് സത്യം പറഞ്ഞാൽ അവർക്ക് തികഞ്ഞില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ രണ്ടാമതും ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ നോക്കി നോക്ക്, ഇവിടെ നിറയെ പൂമരപ്പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കണം. പൂമരത്തിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ, ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അവരുടെ വീട്. നമ്മളൊക്കെ താഴത്ത് താമസിക്കണവർ, ഇവർ വലിയ ആൾക്കാർ മുകളിൽ താമസിക്കണവരൊക്കെയാണ് കേട്ടോ. അപ്പം അത് ജനലിൽ ഇതാ നെറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോൾ താഴെ എത്തിയെന്ന് ചോദിച്ചാൽ മതി, ജനൽ കൂടെ ചാടിയിട്ട് താഴെ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാബുവേട്ട അവിടെയൊക്കെ ഇങ്ങനെ നെറ്റ് അടിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ പ്ലേറ്റൊക്കെയാണ്, അവരുടെ പായയാണ് കേട്ടോ അത്. അപ്പം ഞാൻ പായയൊക്കെ എടുത്ത് നിവർത്തിയിട്ട് നേരെ വിരിച്ചു കൊടുക്കുമ്പോൾ ചിലവർ വന്നിട്ട് എന്നെ ഇങ്ങനെ എത്തി നോക്കിപ്പോണ്ട്, ഞാൻ എന്താ ഇവിടെ ചെയ്യണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, നോക്കണുണ്ടോ? അപ്പോൾ ഇത് വേറൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഈ റൂമിൻ്റെ അപ്പുറമൊക്കെ ഓപ്പൺ ടെറസാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും അവരെ കടത്തി വിടില്ല, കാരണം അവരെ അങ്ങോട്ടൊക്കെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അവർ താഴെ എപ്പം എത്തിയെന്ന് ചോദിച്ചാൽ മതി. അതിനൊക്കെ ഷീറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ ചാടി വരും. അപ്പോൾ എല്ലായിടും അഞ്ചാറ് ജനലുണ്ട്. ആ ജ ആ ജനലൊക്കെ നമ്മളിങ്ങനെ നെറ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ ഇവിടെ ഞാൻ കുറച്ച് ചെടികളൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. തോനെ ചെടികളുണ്ടായിരുന്നു കേട്ടോ, നിറയെ തൂക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ എനിക്ക് ഈ പൂച്ചക്കുട്ടികളുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയപ്പോൾ ചെടികളെ ശ്രദ്ധിക്കാനുള്ള സമയം പോയി. അത് കാരണം കൊണ്ട് കുറേ ചെടിയൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കോമൺ ബാത്റൂം. രണ്ട് റൂമൊന്നും വരണ സൗകര്യത്തിലാണ് കേട്ടോ ബാത്റൂം കൊടുത്തിരിക്കുന്നത്, അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഇങ്ങനെ ഇതാ നമ്മുടെ വീടിൻ്റെ ബാക്കൊക്കെ കാണാം. അപ്പോൾ ചിലവരൊക്കെ എൻ്റെ ഒപ്പം ഫുഡ് അവിടെ ഇട്ടിട്ടാണ് കേട്ടോ അപ്പോൾ എൻ്റെ കൂടെ നടക്കണത്. ഞാനിതിനെ നടക്കണത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് അതിഥികൾ വന്ന പോലെയുള്ള ഭാവമാണ് അവർക്ക്, ഭയങ്കര സൽക്കാരാ പിന്നെ. അപ്പോൾ ഇതാ നമ്മുടെ റോഡും പടിയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അവർക്ക് ആ ചോറ് മതിയായിട്ടില്ല എന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ചോറെടുത്തു. കൂടെ മീൻ മിക്സ് ചെയ്തിട്ട് അതിന് നല്ലോണം വയറ് നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ കൊടുക്കണ്ടോ. അപ്പോൾ കുറച്ചും കൂടി മീനൊക്കെ നല്ല ചൂടുള്ള ചോറും ചൂടുള്ള മീനും കൂടി അങ്ങനെ കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മീനിൻ്റെ സ്മെല്ലൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ പൂച്ചക്കുട്ടികൾക്കാണ് മീൻ പറഞ്ഞ ഭ്രാന്തല്ലേ, അപ്പം അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെ കുഴച്ചിട്ട് എല്ലാവരും എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ ചിലവർക്കൊക്കെ വേറെ വേറെ കൊടുക്കണം. ഇതിലെല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. ഇനി അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. ഓരോരുത്തർ അവിടെ കൂടിലിരുന്നിട്ട് ഊണ് കഴിക്കുന്നുണ്ട്, കോണിയുടെ സ്റ്റെപ്പിലിരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ചെറിയ കുട്ടികളാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് എപ്പോഴും ഇട തെരുതെരുന്നനെ വിശന്നുകൊണ്ടിരിക്കും അവർക്ക്. അപ്പം അവർക്ക് എന്നാൽ കുറച്ചും കൂടി അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൂച്ചക്കുട്ടികൾക്ക് ഗുണമുള്ള കാര്യങ്ങളോ എനിക്ക് ഇത്തിരി എന്തെങ്കിലും ഹെൽപ്ഫുള്ളാവണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ഇങ്ങനെ വളർത്തണവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചോറ് കുറച്ച് ബാക്കി വന്നത് ഞാനിവിടെ ഇങ്ങനെ പ്ലേറ്റിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആരൊക്കെയാച്ചാ വന്നിട്ട് ഉണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വെയിലത്ത് കൂടെ ഈ അങ്ങടും ഇങ്ങടും നടപ്പന്നെയാണ് കേട്ടോ എനിക്ക് പണി. ആ ഉച്ച വരെയുള്ള വെയിൽ ഞാൻ വിടാതെ കൊള്ളുന്നുണ്ട്. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പത്ത് മണിയാകുമ്പോഴേക്ക് സകല പണി ഒരുങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിൽ ഇരുന്നുണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ പകല് മൊത്തം പുറത്താണ് കേട്ടോ, ഉച്ച വരെ പുറത്താ. അപ്പൊ ഇതാ ബൊമ്മിക്കുട്ടി ഇവിടെ. ബൊമ്മിക്കുട്ടിക്ക് ഒറ്റയ്ക്ക് കേട്ടോ ഊണ് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ബൊമ്മിക്കുട്ടി ഉണ്ണാതെ പോകും. തിരക്ക് കൂട്ടേണ്ടത് ബൊമ്മിക്കുട്ടിക്ക് ഇഷ്ടമല്ല. അത് കാരണം കൊണ്ട് ബൊമ്മിക്കുട്ടിക്കും ഉണ്ണിപ്പൂച്ചയ്ക്കൊക്കെ ഞാനങ്ങനെ കൂട്ടിലിട്ടിട്ട് തന്നെ ചോറ് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അവർക്കൊന്നും ഫുഡ് കിട്ടില്ല. അപ്പൊ ഇതാ അവരുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു. അങ്ങനെ കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി. ഞാനൊന്നും കൂടി മേല് കഴുകും കേട്ടോ. എനിക്ക് ഈ മീനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എത്രയായാലും ദേഹത്തൊന്നും ആയില്ല എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര ചൂടുമല്ലേ, അപ്പം നമുക്ക് തീരെ ഒരു ഇതിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒന്നും കൂടി മേല് കഴുകും. അങ്ങനെ ഒരു ദിവസം മൂന്ന് കുളി കുളിക്കും കേട്ടോ. ഞാൻ വൈകുന്നേരം ഒന്ന് മേല് കഴുകും. അപ്പം ഇന്ന് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തുടരും സിനിമ കാണാൻ പോയി കേട്ടോ. അപ്പം ആദ്യം അഞ്ച് പോയിണ്ടായിരുന്നു കേട്ടോ. അതാണ് അഞ്ച് ഇപ്പോൾ ബാക്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പം ഞാനും അച്ചും അമ്മയും കൂട്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പം അവളൊരു അതിൻ്റെ തലേ ദിവസം അവൾ അവളുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട്, ഇവിടെ ജോലിയുള്ള കുട്ടികളാണ്, അപ്പം അവരൊക്കെ ലീവിന് വന്ന സമയത്ത് ഇവളെ ഇവളുടെ ഒപ്പമുള്ളവരാണ് കേട്ടോ. ലീവിന് വന്ന സമയത്ത് അവളെ വിളിച്ചിട്ട് അവരങ്ങനെ സിനിമയ്ക്ക് പോയി. അപ്പം അവൾ വന്ന് കണ്ടിട്ട് പറഞ്ഞു നല്ല പടമാണ് അമ്മയെ പൊക്കോളൂ പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാനിതാ എൻ്റെ വീട്ടിലെത്തിയിട്ട് അമ്മയെ കൂട്ടിയിട്ട്, അപ്പോൾ അച്ചുവാണ് അമ്മയെ കൂട്ടാൻ പോയത്. ഞാനവിടെ ടിക്കറ്റ് എടുക്കാനൊക്കെ നിന്നു കേട്ടോ. അമ്മയും കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പം അമ്മ നമ്മൾ തന്നെയാണ് കേട്ടോ എല്ലായിടത്തേക്കും കൊണ്ടുപോവുക, വേറെ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. ഏട്ടനൊന്നും അങ്ങനെ ഒഴിവേ ഇല്ല കൊണ്ടുപോകാൻ. അപ്പം ഇതാ തുടരും സിനിമയൊക്കെ കണ്ടു, അങ്ങനെ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സ്നേഹം വേണം, സപ്പോർട്ട് വേണം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൊമ്മിക്കുട്ടിയും കുറിഞ്ഞിയാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കണത്. അപ്പോൾ നല്ല രസം തോന്നി എനിക്ക്, അതാണ് കേട്ടോ ഞാനിതിങ്ങനെ എടുത്തത്. അപ്പോൾ ഓക്കെ, thank you.